കരുണ മെഡിക്കൽ കോളേജ് ആശുപത്രിയും മഹിളാ അസോസിയേഷൻ വണ്ടാഴി വില്ലേജ് കമ്മിറ്റിയും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ക്യാമ്പിന് ഡോക്ടർമാരും ജീവനക്കാരും നേതൃത്വം നൽകി. രാവിലെ ഒൻപത് മണിയോടെയാണ് ക്യാമ്പിന് തുടക്കം കുറിച്ചത്. സി വി എം സ്കൂളിൽ നടത്തിയ മെഡിക്കൽ ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ചും ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട അസുഖങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിലേക്ക് അടിപ്പെട്ടു പോകുന്ന വിഭാഗമായി സ്ത്രീകൾ മാറുന്നുണ്ട്. അതെന്തുകൊണ്ട് നമ്മൾ സ്ത്രീകൾ മാറുന്നു എന്ന് പറയുന്നത്? സ്ത്രീകൾ പലപ്പോഴും നമ്മുടെ ഒരു കുടുംബ സംവിധാനത്തിനകത്ത് നമ്മളെപ്പോഴും മറ്റുള്ളവരുടെ വേദന, അവർക്ക് വേണ്ട പരിരക്ഷ കൊടുക്കുന്നതിൽ ഏറെ താല്പര്യം കാണിക്കുന്നവരാണ് സ്ത്രീകൾ. സ്വമേധയാ അവരുടെ കാര്യങ്ങൾ പരിശോധിക്കാൻ പലപ്പോഴും സമയം കണ്ടെത്താത്തൊരു വിഭാഗമാണ്. ഇപ്പൊ കുറെ മാറ്റമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനമൊക്കെ വന്നതിന്റെ ഭാഗമായി കുറച്ചും കൂടെ സ്ത്രീ അവരുടെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആലോചിക്കാനും ചെയ്യാനുമുള്ള പ്രാപ്തിയിലേക്കൊക്കെ എത്തിക്കാൻ നമ്മുടെ സംഘടനാ സംവിധാനത്തിന് സാധിച്ചിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും ഇപ്പോഴും നമ്മുടെ താഴെത്തട്ടിലൊക്കെ നമ്മൾ പരിശോധിച്ചാൽ പലപ്പോഴും വീട്ടിലുള്ള അച്ഛന്റെ, അമ്മയുടെ, സഹോദരങ്ങളുടെ, അവരുടെയൊക്കെ ആരോഗ്യ കാര്യങ്ങളെ കുറിച്ച്, മക്കളുടെ ആരോഗ്യ കാര്യങ്ങളെ കുറിച്ച് വളരെ വ്യാകുലതയോടെയും ആകുലതയോടെയും സംസാരിക്കുന്ന വിഭാഗമാണ് സ്ത്രീ. പക്ഷെ അവരുടെ കാര്യം വരുമ്പോഴോ അത് പിന്നെ ആവാം എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു രീതിയുണ്ട്.
വില്ലേജ് കമ്മിറ്റി പ്രസിഡന്റ് കനകലത ചന്ദ്രൻ അധ്യക്ഷയായി. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഓമന, ഏരിയ സെക്രട്ടറി രമാജയൻ, area president Sulochana, C P M local secretary S Santhosh, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എൽ രമേശ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സെക്രട്ടറി സുബിത മുരളീധരൻ സ്വാഗതവും ട്രഷറർ കവിതാ പ്രേമദാസ് നന്ദിയും പറഞ്ഞു.